പാമ്പാടുംപാറ ഗ്രാമപഞ്ചായത്തിനെ മാലിന്യമുക്ത പഞ്ചായത്തായി പ്രഖ്യാപിച്ചു. മാലിന്യമുക്ത നവകേരളം പദ്ധതി പ്രകാരം പഞ്ചായത്തിലെ മുഴുവൻ വാർഡുകളിലും നടത്തിയ പ്രവർത്തനങ്ങളുടെ പൂർത്തീകരണത്തിന്റെ ഭാഗമായാണ് ശുചിത്വ പ്രഖ്യാപനം നടത്തിയത്. പരിപാടിയുടെ ഭാഗമായി പാമ്പാടുംപാറ ടൗണിൽ വിളംബര ജാഥയും നടന്നു.
വിളംബര ജാഥ ഗ്രാമപഞ്ചായത്ത് വളപ്പിൽ എത്തിയപ്പോൾ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് തെക്കേക്കുറ്റ് മാലിന്യമുക്ത പഞ്ചായത്ത് പ്രഖ്യാപനം നടത്തി.
അതിനെടുത്തു പറയേണ്ടതാണ് നമ്മുടെ ഹരിതകർമ്മസേന. അവർക്ക് ഓരോ വീടുകളിൽ വന്ന് അവിടെ കൊടുക്കുന്ന പ്ലാസ്റ്റിക് മേടിച്ച് അൻപത് രൂപ മേടിച്ച് അവർക്ക് വീട്ടിൽ പോയാൽ മതി. അവരുടെ ജോലി അതേ ഉള്ളൂ. എന്നാൽ അവർ ഈ കുറെ കാലങ്ങളായിട്ട് നടത്തുന്ന ജോലി എന്ന് പറഞ്ഞാൽ നമ്മൾ ചിന്തിക്കാൻ ചിന്തിക്കും അപ്പുറത്താണ്. കാരണം എത്രയോ ദിവസങ്ങളാണ് അവർ കൂലിയില്ലാതെ സേവനമായിട്ട് വഴികളിൽ കിടക്കുന്ന ചപ്പുചവറുകൾ, പ്ലാസ്റ്റിക്കുകൾ വാരി അത് ചേർത്ത് വെച്ച് പഞ്ചായത്തിന്റെ വണ്ടികൾ കൊണ്ടുപോയി എം സി കൊണ്ടുപോകുന്നു. അതുപോലെ കുറെ കുറെ മാലിന്യങ്ങൾ കുഴിച്ചു മൂടുന്നവര്, അതുപോലെ തന്നെ അതിന് കൂടെ തന്നെ കുടുംബശ്രീ പ്രവർത്തകര്, അംഗൻവാടി ടീച്ചേഴ്സ്, പൊതുപ്രവർത്തകർ, ആരോഗ്യ പ്രവർത്തകർ, ഇതെല്ലാം അവരോട് സഹകരിക്കുന്നുണ്ട്. അപ്പം നമ്മൾ നോക്കിയതെല്ലാം നടക്കും.
ശുചിത്വ പ്രഖ്യാപനത്തോടെ ശുചീകരണ പ്രവർത്തനങ്ങൾ അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. മാലിന്യങ്ങൾ വലിച്ചെറിയുന്നതും കത്തിക്കുന്നതും നിരോധിത വസ്തുക്കൾ വിതരണം ചെയ്യുന്നതിലും വ്യാപക ബോധവൽക്കരണ പരിപാടികൾ സംഘടിപ്പിക്കുമെന്ന് ഗ്രാമപഞ്ചായത്ത് അധികൃതർ അറിയിച്ചു. ശുചിത്വ പ്രതിജ്ഞയോടുകൂടിയാണ് പരിപാടി അവസാനിച്ചത്.
ശുചിത്വത്തിനായി കൈക്കൊള്ളുന്ന എല്ലാ നടപടികളോടും ഞാൻ പൂർണ്ണമായും സഹകരിക്കും. മാലിന്യമുക്ത നവകേരളത്തിനായി നാടിനൊപ്പം ഞാനും ആത്മാർത്ഥമായി പ്രവർത്തിക്കുമെന്ന് പ്രതിജ്ഞ ചെയ്യുന്നു. പ്രതിജ്ഞ, പ്രതിജ്ഞ, പ്രതിജ്ഞ.
യോഗത്തിൽ ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman C M Kuriakose, ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ സരിത രാജേഷ്, സി വി ആനന്ദ്, സിനി സന്തോഷ്, പഞ്ചായത്ത് അംഗങ്ങളായ ആരിഫ അയ്യൂബ്, mini Manoj, Sujimol Sibi, S Mohanan, Ushamani Rajan, P T Shihab, Sundarapandi, Ruby Joseph, Joyamma Abraham, secretary Stalin Jose, assistant secretary Suresh Kumar, C D S chairperson Molly Surendran, Haritha Kerala mission panchayat തല കോർഡിനേറ്റർ ഗീത ടീച്ചർ, ശുചിത്വ മിഷൻ റിസോഴ്സ് പേഴ്സൺ ടിബിൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Udumbanchola.